വീണ ചേച്ചി, വീണ സുനിൽ എൻ്റെ സുഹൃത്താണ്. എങ്കിലും Achayans Media യ്ക്ക് വേണ്ടിയിട്ട് പറയാം, വീണ സുനിൽ കൊല്ലം ജില്ലയിലെ പുനലൂർ സ്വദേശിയാണ് അല്ലേ?
അതെ,
എഴുത്തുകാരിയാണ്, അതിലുപരി ഒരു മാധ്യമ പ്രവർത്തകയാണ്, ലൈബ്രറിയനാണ്, വേഴ്സറ്റൈൽ ജീനിയസ് എന്ന് പറയാം അല്ലേ?
ലൈബ്രറിയനാണ്, ആദ്യം കുടുംബശ്രീ പ്രവർത്തകയാണ്.
ഒത്തിരി ഒരു പ്രമുഖ രാഷ്ട്രീയ വ്യക്തിത്വം കൂടാണ് അല്ലേ?
അങ്ങനൊന്നുമില്ല.
അപ്പൊ പിന്നെ ചേച്ചിയെ കുറിച്ചും ചേച്ചിയുടെ ബുക്കുകളെ കുറിച്ചും ഒക്കെ ഒന്ന് പറയാൻ സാധിക്കുമോ?
തീർച്ചയായിട്ടും. ഞാൻ എൻ്റെ 4 ബുക്കുകളുണ്ട്. 3 കവിതാ സമാഹാരം, ഒരു കഥാസമാഹാരം. നവതൂലിക പുറത്തിറക്കിയ ഒരു ബുക്കിൻ്റെ എഡിറ്ററായിരുന്നു. കവിതകൾ ഗ്രൂപ്പ് പുറത്തിറക്കിയ ഒരു കവിതാ സമാഹാരത്തിൻ്റെ കോ എഡിറ്ററാണ്, ലൈബ്രറിയനാണ്. പിന്നെ ഞാനൊരു ചാനലിൻ്റെ ന്യൂസ് റീഡിങ്ങിന് പോകുന്നുണ്ട്. പിന്നെ കുടുംബശ്രീ പ്രവർത്തകയാണ്. എല്ലാറ്റിനും ഉപരി ഞാനൊരു അമ്മയാണ്. 2 കുട്ടികൾ, സിദ്ധാർത്ഥ, സായുജ്യ, ഹസ്ബൻഡ് സുനിൽ. പിന്നെ ഹസ്ബൻഡിൻ്റെ സപ്പോർട്ട് കൊണ്ടാണ് ജീവിതത്തിൽ ഞാൻ എവിടെയെങ്കിലും എത്തിയിട്ടുണ്ടെങ്കിൽ ആയി തീർന്നിട്ടുള്ളത്. കാരണം പ്രോഗ്രാമിനൊക്കെ പോകാൻ പുള്ളിക്കാരൻ്റെ ഒരു സമ്മതം തന്നതുകൊണ്ടാണ് ഷാർജ ബുക്ക് ഫെസ്റ്റിവൽ വരെ എനിക്ക് പങ്കെടുക്കാൻ പറ്റിയത്. എൻ്റെ 4ാമത്തെ കവിതാ സമാഹാരം മുടൽ വേരുകൾ ഷാർജ ബുക്ക് ഫെസ്റ്റിൽ പെണ്ണിലം പബ്ലിക്കേഷൻസ് ആണ് ചെയ്തത്. അത് ജീവിതത്തിലെ മറക്കാനാവാത്തൊരു അനുഭവമായിരുന്നു. ഷാർജ ബുക്ക് ഫെസ്റ്റിവലിനെ കുറിച്ചൊക്കെ ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ പത്രത്തിലൊക്കെ കണ്ടിട്ടുണ്ട്. അന്നൊക്കെ മനസ്സിൽ വലിയൊരു ആഗ്രഹമായിരുന്നു ഷാർജ ബുക്ക് ഫെസ്റ്റിവൽ ഒന്ന് പങ്കെടുക്കുക എന്നുള്ളത്. പക്ഷെ അതൊന്നും
അല്ല, ഈ ഷാർജ ബുക്ക് ഫെസ്റ്റിവലിലോട്ട് ചേച്ചിക്ക് പങ്കെടുക്കാൻ സാധിച്ചത് എങ്ങനെയാണ്? അങ്ങനെ ഒരു വേ കിട്ടിയത് അത്
തീർച്ചയായിട്ടും അത് പെണ്ണില്ലം എന്ന് പറഞ്ഞ് ഒരു സ്ത്രീകൾ മാത്രമുള്ള ഒരു പബ്ലിഷിംഗ് ഗ്രൂപ്പാണ്, കണ്ണൂർ ബേസ്ഡ്.
Woman empowerment.
തീർച്ചയായിട്ടും അത് രാജി അരവിന്ദ് എന്നൊരു മാഡമാണ് അതിൻ്റെ പിന്നെ ചീഫ്. അപ്പോൾ എനിക്ക് അവസാന നിമിഷമാണ് ഇപ്രാവശ്യം അത് പോകാൻ പറ്റുമെന്ന് കരുതിയിരുന്നതല്ല. പിന്നെ ഒരു ലക്കിന് എല്ലാം ഒത്തു വന്നതാണ്. ജീവിതത്തിൽ ചിലതൊക്കെ അങ്ങനെയാണ്, നമ്മൾ ഒരിക്കലും നടക്കത്തില്ലെന്ന് കരുതി ഇങ്ങനെ മാറ്റി വെച്ച ആഗ്രഹങ്ങളിൽ ഇങ്ങനെ എത്തിപ്പിടിക്കാൻ കഴിയുമ്പോൾ അതൊന്നും എനിക്കൊരിക്കലും മറക്കാൻ കഴിയത്തില്ല.
അല്ല, വിദേശയാത്ര നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ആദ്യമായിട്ടാണ്, പിന്നെ ആദ്യമായിട്ടാണ്.
വിമാനത്തിൽ കയറിയതോ?
അതൊക്കെ മറക്കാനാവാത്ത അനുഭവങ്ങളാണ് 2025.
പെണ്ണില്ലം കൊണ്ടുണ്ടായ ഗുണമാണ് നമ്മളൊരു വിദേശയാത്ര നടത്തിയ ഒരു
തീർച്ചയായിട്ടും പെണ്ണില്ലം ഒന്ന് കൊണ്ടുണ്ടായതും പിന്നെ അതുകൊണ്ട് അത് തീർച്ചയായിട്ടും അത് എഴുത്ത് വഴിയിൽ വന്നതുകൊണ്ട് മാത്രമാണ്.
പെണ്ണുങ്ങളുടെ ഇല്ലം അല്ലേ, അതാണോ ഉദ്ദേശിക്കുന്നത്?
ഈ അക്ഷരങ്ങൾ എനിക്ക് തന്ന സൗഭാഗ്യങ്ങൾ നിരവധിയാണ്. ഈ കഴിഞ്ഞ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വരെ ഒരു ഭാഗ്യം ഈ അക്ഷരങ്ങളുടെ ലോകത്ത് നിൽക്കുന്നതുകൊണ്ടാണ്. തിരഞ്ഞെടുപ്പിൽ തോറ്റുപോയി എങ്കിലും തീർച്ചയായിട്ടും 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 അതൊരു വലിയ അനുഭവമായിരുന്നു.
തോറ്റുപോയാലും ഒരു പവറാണ് അല്ലേ ചേച്ചി? കാരണം ഞാനും തോറ്റുപോയതാ.
2025 എനിക്ക് തന്നത് വലിയ സന്തോഷങ്ങളാണ്. ഷാർജ ബുക്ക് ഫെസ്റ്റ് പങ്കെടുക്കാനായത്, പിന്നെ ഇതേപോലെ ഇലക്ഷന് മത്സരിക്കാനായത്, പിന്നെ എഴുത്ത് വഴിയിൽ മറക്കാനാവാത്ത ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട് 2025-ല്. 2026-ല് ആദ്യത്തെ ആദരവാണ് പത്തനംതിട്ട ജില്ലയുടെ വക. ഈ ഇന്ന് സവാഗിൻ്റെ ഇന്നത്തെ ആദരവ് എൻ്റെ അമ്മയുടെ നാടാണ് പത്തനംതിട്ട.
സവാക്ക്
ആദ്യമായിട്ടാണ് ഇവിടുന്ന് പത്തനംതിട്ട ജില്ലയുടെ ഒരു ആദരവ് ലഭിക്കുന്നത്. തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം.
ആദ്യമായിട്ടാണോ?
പത്തനംതിട്ട ജില്ലയുടെ, ഓ സോറി,
ആ, ഇപ്പൊ പറ, ഇപ്പൊ പറ.
സ്നേഹപ്പച്ചയുടെ
ആ, അതൊക്കെ കിട്ടിയത് പത്തനംതിട്ട ജില്ലയിൽ നിന്നാണോ?
സോറി സോറി സോറി. ആ ശരിയാ ശരിയാ, ഓക്കെ, എൻ്റെ
പത്തനംതിട്ട ജില്ല നിങ്ങളെ ഇങ്ങ് എടുത്തേക്കുമല്ലേ?
ശരിയാണ്. പത്തനംതിട്ട ജില്ലയുടെ ഇത് മൂന്നാമത്തെ ആദരവാന്ന് തോന്നുന്നു നിലാവിന്റെ.
ആ, അങ്ങനെ പറ. ഞാൻ ഓർത്തിരിക്കേണ്ട ഒരു അവസ്ഥ വന്ന് കണ്ടോ, ചോദിക്കുന്ന ആൾ ഓർത്തിരിക്കേണ്ട ഒരു അവസ്ഥയിലുണ്ടല്ലോ. ചുമ്മാ പറഞ്ഞ വീണ ചേച്ചി എന്റെ അടുത്ത സുഹൃത്താണ്.
സോറി സോറി.
ആ ഒരു സ്വാതന്ത്ര്യം കൊണ്ടാണ് വീണ ചേച്ചിയോട് ഞാൻ അങ്ങനെ പറഞ്ഞത്. പറഞ്ഞു ചേച്ചി.
ഇങ്ങനെ ഒരു ഇന്റർവ്യൂ ചെയ്തു തന്ന അച്ചായൻസ് മീഡിയയോടും പ്രിയപ്പെട്ട രേഖയോടും എല്ലാ നന്ദിയും, എല്ലാവിധ ആശംസകളും. കവിത പാടാൻ പറയുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്നത് അച്ഛൻ എന്ന പിതാവിനെ കുറിച്ച് എഴുതിയൊരു കവിതയാണ്. നമ്മളെല്ലാം അമ്മമാരോടാണ് കൂടുതൽ അറ്റാച്ച്ഡ് ആയിട്ടിരിക്കുന്നത്. പലപ്പോഴും അച്ഛന്മാരെ നമ്മളൊക്കെ മറന്നു പോകും. ആ ഒരു ചിന്തയിൽ നിന്ന് എഴുതിയ വരികളാണ്. ഉത്തരവാദിത്വങ്ങളുടെ വേനൽ ചൂടിൽ ഉണങ്ങിപ്പോയൊരു വൻമരമായിരുന്നയാൾ, ഇനിയൊരു വർഷകാലത്തിനും ജീവൻ വയ്പ്പിക്കാനാകാത്ത വിധം തായ്വേരുപോലും ഉണങ്ങിയിട്ടും തായ്തടിയുടെ ഇത്തിരി നിഴലിൽ പ്രിയപ്പെട്ടവർക്കു തണലേകാൻ വെമ്പൽ പൂണ്ടവൻ. അവസാന പച്ചപ്പും പ്രിയപ്പെട്ടവർക്കു പകുത്തു നൽകി, അവസാന പച്ചപ്പും പ്രിയപ്പെട്ടവർക്കു പകുത്തു നൽകി, നീരുവറ്റിയ ചണ്ടിയായി പിഴുതു വീഴുമ്പോഴും ആരൊക്കെയോ പറയുന്നുണ്ടായിരുന്നു നല്ല കാതലുള്ള തടിയാണെന്ന്, നല്ല കാതലുള്ള തടിയാണെന്ന്. അവസാന സമ്പാദ്യവും പങ്കിട്ടെടുത്തവരിൽ ഒരുവൻ മന്ത്രിച്ചു, പാവമായിരുന്നച്ഛൻ, പാവമായിരുന്നച്ഛൻ, പാവമായിരുന്നച്ഛൻ. ഉത്തരവാദിത്തങ്ങൾ ശ്വാസം മുട്ടിക്കുന്ന ഓരോ അച്ഛന്മാർക്കും വേണ്ടി എൻ്റെ വരികൾ. അച്ഛൻ.
നന്നായിട്ടുണ്ടായിരുന്നു ചേച്ചി. വീണ ചേച്ചി ഒരുപാട് നന്ദി. ഭയങ്കര ഹൃദയത്തിലോട്ട് കയറുന്നൊരു കവിതയായിരുന്നു. എല്ലാവരും അമ്മയെക്കുറിച്ച് വാനോളം പുകഴ്ത്തുമ്പോൾ അച്ഛനെന്ന ഇല്ലയോ എന്ത് ഭാരം വലിക്കുന്നൊരു മനുഷ്യനെ എപ്പോഴും മാറ്റി നിർത്തുന്നതായിട്ട് തോന്നി. ഭയങ്കര സന്തോഷമായി. Thank you വീണ ചേച്ചി.
Thank you.